പെരുങ്കളിയാട്ടത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുവരുന്ന തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ നിർമ്മിച്ച കിഴക്കേ നടപ്പന്തൽ സമർപ്പിച്ചു. കഴകം നിർമ്മാണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ നടപ്പന്തൽ കഴകം തന്ത്രി തെക്കിനിയേടത്ത് പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് സമർപ്പണം നടത്തി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
ക്ഷേത്രം കോയ്മ കലിയാന്തിൽ പത്മനാഭ പൊതുവാളിന്റെയും കഴകം സ്ഥാനീകരുടെയും സാന്നിധ്യത്തിൽ ഭദ്രദീപം കൊളുത്തിയാണ് ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് നടപ്പന്തൽ സമർപ്പണം നടത്തിയത്.
എന്റെ പൂർവികരാൽ പറഞ്ഞു തന്ന ആ പാരമ്പര്യത്തിനനുസരിച്ചുള്ള കർമ്മങ്ങളും ഇവിടുത്തെ പ്രാധാന്യവും നിലനിർത്തിക്കൊണ്ട് ഇന്ന് എല്ലാവരുടെയും കൂട്ടായ്മ കൊണ്ടും, പ്രത്യേകിച്ച് ഇതിന്റെ നടത്തിപ്പുകാരും ഈ ദേശവാസികളും എല്ലാവരുടെയും ശ്രമഫലമായി ആ ഒത്തൊരുമ കൊണ്ട് മാത്രമാണ് ഈ മഹോത്സവത്തിന് ഇന്ന് നിങ്ങൾ തയ്യാറായി വരുന്നത്. പ്രത്യേകിച്ച് ഇവിടെ കുടികൊള്ളുന്ന ദേവീദേവന്മാരുടെ അനുഗ്രഹവും കാലാകാലത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളും എല്ലാം തന്നെ ഒരു ചൈതന്യവർദ്ധനവിന്റെ ഭാഗമാണ്.
തുടർന്ന് കഴകം ഭണ്ഡാരപ്പുരയിൽ നടന്ന ചടങ്ങിൽ രാമവില്യം കഴകം പ്രസിഡന്റ് വി വി രാഘവൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. നിർമ്മാണ committee chairman C T Krishnan, convener K Raveendran, രാമവില്യം കഴകം secretary T Gangadharan, പെരുങ്കളിയാട്ട സംഘാടക സമിതി chairman K V Gangadharan, general convener P V Kannan master, K V Sasikumar, P V Sasidharan, K Sasidharan, V Padmanabhan, K Karunakaran, E Padmini, M K Prasanna, K Sumitra എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.